ഗൈസ്, അപ്പം നമ്മൾ DJക്ക് പോകാൻ പോവാണ്. It's insane how beautiful it is. തുള്ളി ഇറങ്ങിയ അവസ്ഥയാണ് ഈ കാണുന്നത്. അങ്ങനെ പറയില്ല. No, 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 only good things. 1 2 3.
Hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണമല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഇതിൽ നമ്മളില്ല, നമ്മൾ കണ്ടാൽ മതി എന്നുള്ള ആ ഒരു ഡയലോഗില്ല തന്നെ, അതാണ് കേട്ടോ ഇന്നത്തെ ഒരു വ്ളോഗിലുള്ളത്. കാരണം ഇന്നത്തെ വ്ളോഗ് മുഴുവനായിട്ട് പാറു ട്രിപ്പ് പോകുന്നതാണ് പാറുവിന്റെ സ്കൂളിൽ നിന്ന്. അപ്പോൾ ഇപ്രാവശ്യം പാറു പറഞ്ഞു ഞാൻ എടുത്തോളാം, വ്ളോഗായിട്ട് എടുക്കാം. അപ്പോൾ അവരുടെ സ്കൂളിൽ നിന്ന് എല്ലാവർക്കും ഫോണൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അലൗഡായിരുന്നു. അപ്പം എന്തായാലും ഫോണൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം എന്തായാലും ഇതാ പോകാൻ വേണ്ടിയിട്ട് ഫുൾ സെറ്റപ്പാണ്, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ചെക്ക് ലിസ്റ്റൊക്കെ ഉണ്ട്, എല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ആണ് ഒക്കെ റെഡിയാക്കി വെക്കണത് കേട്ടോ.
ഇത് കേറ്റി വെക്കാൻ പറ്റുന്നില്ല.
അവിടെ ഒരു ആ മേലുള്ള പാത്രത്തിന് ഒരു 10 രൂപ എടുത്തായി.
ഇതാണ് സാധനം.
Bye bye.
എത്ര മണിക്കാണ് ഇവിടെ?
4 മണിക്ക്.
രാവിലെ ഒരു 3:45 ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം 4 മണിക്കാകുമ്പോഴേക്കും സ്കൂളിലെത്തണം. അങ്ങനെ അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം എന്തായാലും രാവിലെ തന്നെ നമ്മൾ രണ്ടുപേരും കൂടെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ.
നമ്മൾ മിസ്സിംഗ് ആവാൻ നമ്മുടെ സ്പോട്ടിനായിരിക്കും. ഓരോ സ്പോട്ടിൽ നിന്ന് അടുത്ത സ്പോട്ടിലേക്ക് ടൈം കൃത്യസമയത്ത് റെഡിയാവണം.
അങ്ങനെ പാറുവിനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോരാണ് കേട്ടോ. അപ്പോൾ അതാ ബസ്സൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ കുട്ടികൾ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ശരിക്കും നമ്മൾ ഈ വ്ളോഗിലില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും പാറുവിന്റെ അടിപൊളി ട്രിപ്പ് കാണാം, പാറു എടുത്തിട്ടുള്ള വ്ളോഗ്. പിന്നെ എങ്ങോട്ടാണ് ട്രിപ്പ് എന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ മൈസൂർ ആൻഡ് ബാംഗ്ലൂർ ആണ് കേട്ടോ. അപ്പൊ ബാംഗ്ലൂർ wonderla ഒരു വൺ ഡേ മൊത്തം അവിടെയാണ്. പിന്നെ വേറെ പല സാധന സംഭവങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മൈസൂർ, അങ്ങനെയാണ്. അപ്പൊ അതിൽ പാട്ടുകളൊന്നും നമ്മൾ കേൾപ്പിക്കില്ല കേട്ടോ, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമല്ലോ. പിന്നെ അധികം ഞാൻ ഇനി വോയിസ് ഓവർ കൊടുക്കുന്നില്ല, അവര് സംസാരിക്കുന്ന തന്നെ ഇരിക്കട്ടെ.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ ഗൈസ്. കുറെ നേരെ വിശന്ന് ചത്തിരിക്കുന്നു.
അതെ, വിശന്നിട്ട് വയ്യ. അപ്പൊ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. Let's go. Food കഴിക്കാൻ ആക്രാന്തം പിടിച്ച് പോണ രണ്ടെണ്ണത്തിനാണ് നമ്മളിപ്പോ കാണുന്നത്. ഫുഡ് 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 വിട്ട് കളിയില്ല.
4 മണിക്കൊരു തേങ്ങ തിന്നണ്ട ഇറങ്ങി.
അതെ, നമ്മുടെ സങ്കടം എല്ലാവരും കാണണ്ടേ, വിശന്നിട്ട് വയ്യ. അപ്പൊ ഇനി ഫുഡ് കഴിക്കാണ് ഗൈസ്. നല്ല കടലക്കറി, നല്ല മണം വരുന്നുണ്ട്.
അതെ, ഈ
1 2 3.
സജിത്തെ.
Say something. നമ്മളിപ്പോ ഫുഡ് കഴിച്ച് കഴിഞ്ഞു.
നല്ല ഫുഡ്.
അത്രേ ഉള്ളൂ.
എന്താ എനിക്ക് പറയണ്ട, കൊറേ പറയാണ്ട്. ഉണക്ക വെള്ളം.
അങ്ങനെ പറയില്ല. No no no, only good things. So നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. നല്ല വിശപ്പുണ്ടായിരുന്നു സത്യം പറയാൻ.
അത് സത്യം. ആരാ പറഞ്ഞു ഇവിടെ തണുപ്പാന്ന്?
സഹിക്കാൻ പറ്റാത്ത ചൂട്. അതെ, ആരാ പറഞ്ഞു? അയാളെ കൈ കിട്ടി ചൂടെടുത്തിട്ട് അയ്യോടെ.
സത്യം, നല്ല ചൂടാ.
നല്ല പൊരി വെയില്, നട്ടുച്ച സമയം, നല്ല സുഖമുണ്ട്.
ഫുഡ് അടിപൊളിയാട്ടോ, ഒന്നും പറയല്ല.
ഫുഡ് നൈസാണ്, ഫുഡ് അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്താണെന്നാ പറഞ്ഞത്? Mysore palace.
Mysore palace പോകും, അത് കഴിഞ്ഞിട്ട് വില്ലേ പോകുന്ന പറഞ്ഞ.
Mysore
ആ, അത് കഴിഞ്ഞ് വേറെ എവിടെ കൂടി കൊണ്ടുപോയില്ലേ? ചർച്ച് കൊണ്ടുപോവോ?
not sure, നമുക്ക് നോക്കാം. എന്തായാലും മൈസൂർ പാലസ് ആണ് ഫസ്റ്റ്. നമ്മൾ രണ്ടാമത്തെ വട്ടമാണ് മൈസൂർ പാലസ് പോണത് ഇക്കൊല്ലം. നമ്മൾ ആദ്യം ഏപ്രിലിൽ പോയല്ലോ ഞങ്ങള്. അപ്പോൾ രണ്ടാമത്തെ വട്ടം മൈസൂർ പാലസ്.
ബൈ.
ഫുഡിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഫുഡിനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ വളരെ നല്ല ഫുഡ്, വളരെ നല്ല പക്ഷെ റൈസ് എനിക്ക് ഇഷ്ടമായില്ല.
നല്ല ഫുഡായിരുന്നു.
എന്തോ എന്തോ
അങ്ങനെ മൈസൂർ പാലസ്.
പ്രാർത്ഥന വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഞാൻ നടക്കാം, ഞാൻ നടക്കാം.
യെസ്,
അതിപ്പോ കാണുന്നില്ല.
നമ്മൾ വീണ്ടും പാലസിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഇത് രസാ.
ഇങ്ങോട്ട് വാ, എടാ വാ, നിങ്ങളിങ്ങനെ വിട്ടു കിടക്കല്ലേ, ഒപ്പം വാ.
ഇതാണ് ഇത്. അവിടെ പോയി നടക്കാം ഗൈസ്. ഇവിടെ
ലോക പാട്ടാണ്.
ചേട്ടൻ കടന്നിട്ടൊക്കെയാണ് ഫോട്ടോ. കണ്ടോ ആ ഡെഡിക്കേഷൻ കണ്ടോ നീ? ഇതൊക്കെ ഡെഡിക്കേഷൻ കാണും.
അയ്യോ, ഫാൻ കേടന്നു. My God, this place is so beautiful, yaar.
Stairs ഒക്കെ എന്ത് രസാ.
Literally, I'm imagining a lady wearing royal clothes, adorned in royal jewelries. Just imagine her running up those stairs. Oh, she's so pretty.
കയ്യിൽ തലയുമ്പിൽ വേറൊരു സാധനം ഉണ്ടല്ലോ. നമ്മൾ മൈസൂർ പാലസ് ഉള്ളിൽ വീണ്ടും കണ്ട് പുറത്തിറങ്ങി. സോ മൈസൂർ പാലസ് ആദ്യമായി കാണുന്ന നിനക്ക് എന്താണ് പറയാനുള്ളത്?
ആദ്യമായിട്ട് കാണുമ്പോൾ പറയാനൊക്കെ ചോദിച്ചാ, it's mesmerising, like mesmerisingly beautiful ആണ്. എടാ, എന്ത് ഭംഗിയാ ഉള്ളിലൊക്കെ കാണാറിയോ? അതും ഓരോ ഹാളിൽ പോകുമ്പോഴും അവിടെ ശരിക്കും എന്തായിരിക്കും ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്നുണ്ടാവുക എന്നുള്ളതൊക്കെ ഇമാജിൻ ചെയ്യുമ്പോഴാണ് beautiful.
Yeah, like the fact that this used to be a place where people used to live. അതാണ് ഭയങ്കര രസമാണ്. പറയുമ്പോ ഞാൻ ഒരു വട്ടം കണ്ടതാ, എന്നിട്ടും കൂടി രണ്ടാമത്തെ വട്ടം ഇവളോട് ചോദിച്ചതാ. Like it's insane how beautiful it is. നമ്മളിപ്പോൾ കാർ മ്യൂസിയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പയന കാർ മ്യൂസിയം. ഇവിടെ കുറേ വിൻറ്റേജ് കാർസിൻ്റെ ഒരു മ്യൂസിയമാണ്. സോ നമുക്ക് കുറച്ച് കാർസ് കണ്ടിട്ട് വരാം. Let's see. ഇതാണ് കാർ മ്യൂസിയം. ഏൻഷ്യൻ ടൈമിൽ തൊട്ട് ആൾക്കാർ യൂസ് ചെയ്തിരുന്ന വെഹിക്കിൾസ്, എക്സാക്ട്ലി ടു സേ, അതിൻ്റെ ഒരു മ്യൂസിയം. This is beautiful. ഈ ഒരു റൂം നിറച്ചിങ്ങനെ വണ്ടികളാണ്.
എന്ത് എരിച്ചു പോണ്?
ഒരു കുടുംബത്തിനും ഉണ്ടാവാം. ഒരു കുടുംബത്തിന്.
സ്കൂട്ടികൾ, ബൈക്കുകൾ, റോയൽ എൻഫീൽഡ്. അയ്യവാ, എന്താ ലുക്ക്! ഇതാണ് റോയൽ എൻഫീൽഡ്. എന്താ അതിൻ്റെ സ്റ്റൈല്! അയ്യവ, വെക്കണ ഇതൊക്കെയാണ്.
നടക്ക് പെണ്ണെ.
ഷെവർലേനോ?
It's different, different.
Chevrolet.
തൊട്ട് പിന്നെയൊക്കെ വാങ്ങി ഞാൻ വാങ്ങി ഞാൻ ചെന്നിട്ട് കാര്യം പറയാ.
മിനിസ്കി മിനിസ്കി. I like this place. I like this place. So next destination ഇതാണ് ടിപ്പു സുൽത്താൻ്റെ എന്തായിരുന്നു സമാധി. യാ, സോ നമ്മളത് കാണാൻ പോവാണ്.
പേടിയില്ലാത്തോട്ട് കുഴപ്പമില്ല. ആ വീഡിയോയിലാ കൊളായി.
ഇവിടെ നിന്ന് എടുക്കാം. Correct view, correct view. നിക്ക് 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 നിക്ക്. അവിടെ ഇവിടെ ഇവിടെ. അയ്യോ, എന്താ രസം! ഇവിടെ ഇതിൽ സൂം ചെയ്യാൻ.
ആ, നിക്ക് നിക്ക്.
I I I I I I I.
ഇതെന്താ പോലെ?
Sunset ആയി ഗൈസ്.
ഞാൻ എടുക്കാം, ഞാൻ എങ്ങനെ എടുക്കാം.
ഇത് വേറൊരു കഥ, അവിടെ വേറെ എന്തോ ഒരു കഥ. എന്തായാലും സ്ഥലം അടിപൊളിയുണ്ട്.
ഗായ്സ്, ഗായ്സ്.
You idiot, who is the seventh one?
നമ്മൾ റൂമിലെത്തി. ഇനി എന്താണ് പരിപാടി? യെസ്, ഇനി DJ. അപ്പൊ നമ്മൾ DJക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് അവിടുന്ന് കാണാം. അപ്പം നമ്മൾ DJക്ക് പോകാൻ പോവാണ്. This is DJ look. അപ്പം നമ്മൾ ഇനി DJ തുള്ളാൻ പോവാണ് ഗൈസ്. അപ്പം ഇനി തുള്ളിയിട്ട് വരാം. നമ്മളെങ്ങോട്ടാ പോകുന്നത്? DJ. ഞാനുണ്ട്. DJ കഴിഞ്ഞ് ഇറങ്ങിയ അവസ്ഥയാണിത്. ഒന്നും പറയാൻ പറ്റില്ല. DJ കഴിഞ്ഞ് ഇറങ്ങിയ അവസ്ഥ, തുള്ളി ഇറങ്ങിയ അവസ്ഥയാണ് ഈ കാണുന്നത്. ഒന്നും അത് അന്തല്ലാത്ത അവസ്ഥയിലാണ്. പിന്നെ കാണാം. നമ്മൾ ഡിന്നർ കഴിക്കാൻ വന്നതാണ്.
അങ്ങനെ ഒരു അടിപൊളി DJക്ക് ശേഷം ഫുഡ് കഴിക്കാൻ വന്നു ഗൈസ്. വിശന്നിട്ടോ അയ്യോ എൻ്റെ മോൻ, സത്യം പറയാലോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ നേരെ ഇനി റൂമിൽ പോയി കിടന്നുറങ്ങാൻ പോകണമെന്ന്. ബട്ട് നോ ഗൈസ്, നമ്മളിനി പൂളിൽ ചാടാൻ പോവാണ് guys. But no video. Good morning from Mysore. അപ്പോൾ നമ്മൾ മൈസൂരിലത്തെ ഒരു ദിവസം കഴിഞ്ഞു. And this is our second day at Mysore. And നമ്മൾ ഇറങ്ങാൻ പോവാണ്. നമ്മുടെ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ ഇന്ന് ബാംഗ്ലൂരാണ്. അവിടെ Wonderla. So ഞാൻ ഗോ. നമുക്ക് നമ്മുടെ റൂമിൻ്റെ അവസ്ഥ ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
This is our breakfast. ബോധം വന്നിട്ടില്ല അല്ലേ?
ബോധം വന്നില്ല. പക്ഷെ ഞാൻ അവളെ പൂളിലേക്ക് തള്ളിയിട്ടു.
ഇന്നലെ ഞാൻ അനുഭവിച്ചു അത് പൂളില്.
പക്ഷെ ഞാൻ ഇന്ന് അവളെ തള്ളിയിടും.
ഞാൻ ഇവളെ ആ ഇറങ്ങാനുള്ള സ്ഥലത്തുനിന്ന് ഇറങ്ങിയാ മതി എന്ന് പറഞ്ഞ ആ അറ്റം വരെ വലിച്ചോണ്ടായി അവിടെ എത്താറായപ്പോ അവളെന്നെ പുളിക്കാ തള്ളിയിട്ട്. എടി, നിനക്ക് അതിന്ന് എന്ത് സന്തോഷാ കിട്ടണത്?
ഒരു എന്റർടൈൻമെന്റ് ഇത് മാത്രമാണ്.
എനിക്ക് പേടിയാണ് ഈ സാധനത്തിന്. എനിക്കിതിനെ പേടിയാണ്, ഇതിനെ വിശ്വസിക്കാൻ പറ്റൂല.
ഞാൻ തന്നെയാണ്.
I love Wonderla. എന്ത് കൊള്ളാലോ സ്ഥലം. പോടെ. നിയുക്തേ, നമ്മളിപ്പോ എവിടെയാ? നമ്മളിപ്പോൾ വണ്ടർലയിലാണ് ഗൈസ്. അമ്മേ ബസ്. എനിവേസ്, നമ്മളിപ്പോൾ വണ്ടർലയിലാണ് guys. I can't wait for this. So excited. രണ്ടെണ്ണം കള്ളു കുടിച്ച പോലെ പോകണുണ്ടോ? ആരാ? ആ, ഇവിടുന്ന് എടുക്ക, വീട് ട്രാൻസാക്ഷൻ എടുക്കുകയാണെങ്കിൽ. ആ.
സജിത്തേ, നമ്മളെങ്ങോട്ട് പോകുന്നു?
നമ്മളിപ്പോൾ
പറഞ്ഞേ.
ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കിലാണ്.
അതെ അതെ അതെ.
This is zoo.
അതെ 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 അതെ. അയ്യോ, എന്നെ കൊണ്ടു.
മിനുഷി, മിനുഷ്കി, അതിനെ വിളിച്ചാ.
നമ്മൾ സഫാരിക്ക് പോവാണ് ഗൈസ്. That is buffalo. നമുക്ക് കാണാം, അതാ പോണു. That is buffalo guys, buffalo.
അതടി പുള്ളിമാൻ, അതാ പുള്ളിമാൻ,
എവിടെ?
ആ കൊമ്പുള്ള മാനതാ.
ആ മാൻ മാൻ. ആ ശരി, ഫോക്കസ് പോണു.
കൊമ്പുള്ള മാനുണ്ട് അവിടെ.
അതെവിടെ? അതെവിടെ? എനിക്ക് കാണാനില്ല. ആ എന്താ മാൻ? അതാരാന്ന് ചോദിച്ചാ അറിഞ്ഞൂടാ ആരൊക്കെയാ പോകുന്നു. പക്ഷെ അതിനെ കാണാനില്ല. ആ അത് വേറൊന്ന് സാമ്പാർ.
സാമ്പാർ അത്രേ, സാമ്പാർ ഡിയർ.
അയ്യോടാ. ആ അതൊക്കെ ആരാണിതൊക്കെ? ഇതിനെല്ലാം ബോർഡ് ചെയ്ത് ഒട്ടിച്ചൂടെ? ആ ഇതെന്താണ് സാധനം? നിൽക്കുമ്പോ ഈ സാധനം ആന ഒന്ന് കടന്നുറങ്ങണേ. ഇതൊക്കെ കടന്നുറങ്ങണമെന്ന് പാവട്ടോ. ഹായ് ഗൈസ്, ഇതൊക്കെ കടക്കാണല്ലോ. അതാ അതാ അതാ
എവിടെ?
എടി സാധനം. അയ്യോ, ഇതിനെ കാണാൻ തന്നെ ഇല്ലല്ലോ.
ടു കരടീസ്, വൈഫി ആൻഡ് ഹബ്ബി,
അത് കരടിയാണ്, അതോ നിൽക്കുന്നു. കാണാൻ നല്ല ലുക്കുണ്ട് കരടി.
വൈഫി ആൻഡ് ഹബ്ബി കരടി.
വേറൊന്നും ഇവിടെ കിടക്കുന്നു. അയ്യോ, ഈ കിടക്കുന്ന സാധനത്തിന് ഞാൻ എങ്ങനെ എടുക്കും? ഇതേ കിടക്കണു, ഇതേ കിടക്കുന്നു. Bye bro, good night. കുട്ടനോ? ആരടാ കുട്ടൻ?
ഇങ്ങനെയൊക്കെ കഴിയത്തുണ്ട്. ആടി മതിലുകളാ, മതിലുകൾ, മതിലുകൾ. ആ എന്തിനു മാത്രം പുറത്തിട്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ ഉള്ളില്.
കിടക്കുന്നു. ചേച്ചി ഇതേ കിടക്കുന്നു.
പട്ടി വരെ വരുന്നില്ലായിരിക്കും.
ആരാ
ഏതാണ് ഈ തെണ്ടോള്?
നിധി അങ്ങനെ വിളിച്ചാ വരില്ലടി. പൈസ കറക്റ്റാ.
ആ കണ്ട് കണ്ട് കണ്ട്.
ഹായ്.
ഫോട്ടോഷൂട്ട്. ഓ, ഞാൻ തന്നെ അതിന്റെ കണ്ണു. ബ്രോ കൊള്ളാം, ബ്രോ നൈസ്.
കൂട്ടത്തിൽ ഏറ്റവും ഫാഷൻ സെൻസ് ഉള്ള ആളാണ് തോന്നുന്നു.
അതെ.
അതാ മീനാക്ഷി പോസ്റ്റ് ചെയ്ത്.
പോണ് പോണ് പോണ്. മൂപ്പരാൾക്കൊരു ഒരു ഉറക്കമില്ലാത്ത നടത്താണുള്ളത്.
ഒരു ഇതിലൊരു ഒത്തിരി പറയേ.
എങ്ങനെ എടുക്കും? എല്ലാം കാണാനുണ്ടല്ലോ ക്ലിയർ ആയിട്ട്. അതൊരു വെള്ള ടൈഗറാണ്, ഫോർ your information. മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല.
അനങ്ങുന്നത് മാത്രം കാണാം.
അതെ, അവിടെ ഒരു സാധനമുണ്ട്.
ഇതെന്താ ജന്തു? മാനാണോ? ഇതെന്താ?
എന്തോ ഒന്ന്.
എടി നിഹാലതാ. നിഹാല് ആ ഗേറ്റിന്റെ അപ്പുറത്ത്.
സീബ്ര.
നിഹാലേ, നിഹാല് മാത്രല്ലല്ലോ കൂടെ ആരാ? നവനീതോ?
എന്നിട്ട് തിരിച്ചെന്നെ 1 മണിക്ക് ഇവിടെ കൊണ്ടുവന്ന് ആക്കണം, എനിക്ക് അത്രേ പറയുള്ളൂ.
അല്ല, നമ്മള് വിളിച്ചു, ഞങ്ങളിവിടെ ഇവിടെ പെട്ടിട്ടുണ്ട്. ഞങ്ങളൊന്ന് എനിക്ക് അതിന്റെ മുമ്പ് കാണണം.
ഏയ്, എത്തിപ്പോയി. തഗ് കന്നഡ.
ഫ്രണ്ട് പോയി പിന്നെ കുഴപ്പമില്ല, ബാക്ക് വന്നേരം എനിക്ക് പിന്നെയും ഇതായത്. അമ്മേ, എന്ത് രസമാ.
ആ, ഞാനും കേട്ടോ. ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ നിർത്തുമ്പോ നമ്മളുമായിരിക്കും ഓക്കെ ആ കഴിഞ്ഞു എന്നിങ്ങനെ വിചാരിക്കുമ്പോ അതിങ്ങനെ ശം ചെറുതാത്തിക്കാണ്.
ഇങ്ങനെ ബാക്ക്, ഇങ്ങനെ ഇങ്ങനെ ബാക്ക് കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അതിനെ ശ്ശം എന്നൊരു
എനിക്ക് ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു.
അത് ഞങ്ങള് ലഞ്ച് കഴിച്ചതിന് ശേഷമാണ് നേരെ റോളർ കോസ്റ്റർ പോയത്.
വളരെ നല്ലായിരുന്നു.
ഞങ്ങൾ വിചാരിച്ചു ഞങ്ങള് ആകെ ഛർദിച്ച് കൊളാക്കി ആകപ്പാടെ അന്തല്ലാണ്ടൊക്കെ വരുന്നൊക്കെ വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്. കാരണം ഇത് ഞങ്ങൾ 7 പേര് അങ്ങനെ പേടിച്ചിട്ടാ കയറിയത്. പക്ഷെ it was so worth it. ഇത് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായി.
അപ്പൊ എന്നെ കണ്ട ഇനിയും കേറും.
പിന്നെന്താ? ഒരു സംശയമില്ല.
Oh my God.
ഒരു സംശയം എനിക്ക് ഇതുവരെ ലൈക്ക് നമ്മള് ഒരു ഇങ്ങനത്തെ പാർക്കിൽ പോയിട്ട് ഇതുവരെ കേറാത്ത റൈഡ് ഉണ്ടായിരുന്നു ഈ റോളർ കോസ്റ്റർ.
ആ
അപ്പൊ അതിലും കയറി.
നിനക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ, എപ്പോഴും പറയായിരുന്നു.
ആ, ഞാൻ എപ്പോഴും പറയില്ലേ, അതിലും കയറി. And it was the best experience I ever had. ഇനി ഞാൻ അത് മറക്കില്ല ഒരിക്കലും മറക്കില്ല.
ഓ my ഗോഡ്. പ്രതു, നിനക്ക് ചാൻസ് കിട്ടിയാ കേറുവോ?
അത്ര അടിപൊളിയായിരുന്നു, അത്ര അടിപൊളിയായിരുന്നു.
ഏ, നോ, ഇല്ല.
അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങള് മറ്റേ വെള്ളത്തിന്റെ സാധനങ്ങളിലേക്കൊക്കെ പോയത്.
ഓ.
ഞങ്ങള് വലിയ വലിയ സ്ലൈഡുകളിലൊക്കെ പോയി.
ആ.